ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പിന്നെയും പിന്നെയും കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു എന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം 5 ജില്ലകളിൽ അവധി വന്നു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഞാനത് എഴുതി വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും, ഇത്രയും ജില്ലകളിലാണ് നാളെ ഓഗസ്റ്റ് 2-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നും കൂടി പറയാം. കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല, തൃശ്ശൂർ ജില്ല, വയനാട് ജില്ല, മലപ്പുറം ജില്ല. ഇത്രയും ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും അടക്കം ആണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഇനിയും മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും അവധികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവധികളെല്ലാം വരുമ്പോൾ നിങ്ങളെ യഥാസമയം അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ പോരുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തെ മഴയുടെ സാഹചര്യം എന്താണെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരോട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.